സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മളിന്ന് നോക്കുന്നത് KTET എക്സാമുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മലയാളത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. മലയാളത്തിലെ നിങ്ങൾക്കറിയാം, മലയാളം പ്ലേലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, KTET മലയാളം ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കും അതുപോലെ അതുമായി കണക്ട് ചെയ്തുകൊണ്ടുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ അതൊക്കെ കവർ ചെയ്യണം. അപ്പോൾ അതിലൂടെ വരാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതായത് നമ്മളിന്ന് ടോപ്പിക് ചെയ്തിട്ടുള്ള ആ ഭാഗത്തൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് ഇതിലുള്ള ഓരോ ക്വസ്റ്റ്യനും. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യാം, ഓരോ ക്വസ്റ്റ്യനായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് നോക്കാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത് കാര്യങ്ങളൊക്കെ കവർ ചെയ്യുക സമയത്തിനനുസരിച്ച്, ഇതിന് അത്രേ സമയമുള്ളൂ. അപ്പം അതിനനുസരിച്ച് പരമാവധി കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കവർ ചെയ്യാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമുക്ക് നല്ലൊരു സ്കോറിങ്ങിലേക്ക് എത്താൻ പറ്റും. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ശരത് പ്ലസ് ചന്ദ്രൻ. അതായത് ഇവിടെ പറഞ്ഞത് ചേർത്തെഴുതാനാണ് പറഞ്ഞത്. ഓക്കെ, രണ്ട് വേർഡ് തന്നിട്ടുണ്ട്, ശരിയായി ചേർത്ത് എഴുതുക എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്ദേശം. ചേർത്ത് എഴുതുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ശരത് പ്ലസ് ചന്ദ്രൻ. അപ്പോൾ ശരത് പ്ലസ് ചന്ദ്രൻ അധികം എന്നാണ്, ശരത് അധികം ചന്ദ്രൻ. ഇത് രണ്ടും കൂടി ചേർത്താൽ എങ്ങനെയാണ് വരിക എന്നാണ് നമ്മളിവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ചേർത്തെഴുത്തും പിരിച്ചെഴുത്തും ഒക്കെ ബന്ധപ്പെട്ട ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഈ ഒരു വേർഡൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു പോയതാണ് അല്ലേ? അതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നാലും നിങ്ങൾ കൃത്യമായിട്ടൊന്ന് ഇപ്പോൾ മനസ്സിലാക്കുക. ഓപ്ഷൻ ഞാൻ നാലും വായിക്കുന്നില്ല, നിങ്ങൾ ഓപ്ഷൻ കൃത്യമായിട്ടൊന്ന് വായിക്കുക. ശരത് ചന്ദ്രൻ, ശരത് ചന്ദ്രൻ, ആ രീതിയിൽ ഇങ്ങനെ ഉണ്ട്. ഞാൻ വായിക്കുമ്പോൾ ചിലപ്പോൾ ഒരേ സൗണ്ട് തന്നെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് നാലും ഒന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് ഏതാണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് പറയണം. ഓക്കെ, ശരത് അധികം ചന്ദ്രൻ, ഇത് ചേർത്ത് എഴുതിയാൽ എന്താണ് വരിക? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ അല്ലേ? അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ശരത് ചന്ദ്രൻ എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ശരത്ത് അധികം ചന്ദ്രൻ എന്നുള്ളത് ചേർത്ത് എഴുതിയാൽ ശരത് ചന്ദ്രൻ എന്നാണ് വരിക, ശരത് ചന്ദ്രൻ. അപ്പോൾ നിങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത്, ഓക്കെ, പിരിച്ചെഴുത്ത് പിരിച്ചെഴുത്ത് പിരിച്ചെഴുത്ത്, അതുപോലെ തന്നെ ചേർത്ത് എഴുതുക, ഈ ഒരു ഭാഗം നമ്മൾ ടോപ്പിക്കായിട്ട് ചെയ്തതാണ്. അതൊന്ന് നിങ്ങൾ ഇന്ന് ഇപ്പോൾ തന്നെ ഈ സെഷൻ കഴിഞ്ഞ പാടും പ്ലേലിസ്റ്റ് പോയിട്ട് കവർ ചെയ്യണം. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, മലയാളം ക്ലാസ്സിൻ്റെ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. ഓക്കെ, അടുത്തത് സമ്പത്ത് അധികം ലബ്ധി, കേട്ടായിരിക്കും അല്ലേ? സമ്പത്ത് അധികം ലബ്ധി. അപ്പോൾ ഇത് ചേർത്ത് എഴുതിയാൽ എന്താണ് വരിക എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. സമ്പത്ത് അധികം ലബ്ധി, ഇത് ചേർത്ത് എഴുതിയാൽ ഓപ്ഷൻ നോക്കിയേ, സമ്പലബ്ധി, സമ്പത്ത് ലബ്ധി, സമ്പത്ത് ലബ്ധി. ഞാൻ വായിക്കുമ്പോൾ ഒരേ സൗണ്ട് തന്നെ തോന്നും BMC ഒക്കെ. പിന്നെ സമ്പലബ്ധി. അപ്പോൾ ഇതിൽ നാല് ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ചു നോക്കണം, നല്ല വൃത്തിക്കൊന്ന് വായിച്ചു നോക്കുക. എന്നിട്ട് സമ്പത്ത് അധികം ലബ്ധി അത് ചേർത്ത് എഴുതിയാൽ എന്താണ് വരിക എന്ന് വേണം നമ്മൾ പറയാൻ അല്ലേ? ആൻസർ നമുക്ക് ഏതാണ് പറയാൻ പറ്റുക? കൃത്യമായിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സമ്പത്ത് ലബ്ധി അല്ലേ? ഓപ്ഷൻ ഏതാണ് വരിക? അതിപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും നോക്കുവാണെങ്കിൽ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. സമ്പലബ്ധി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. സമ്പലബ്ധി ഇല്ലയാണ്, ഇല്ല എന്നുള്ളതാണ് കേട്ടോ. ഇല്ല, സമ്പലബ്ധി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. എന്താണ്? സമ്പലബ്ധി. ഓക്കെ, ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഉല്ലാസം എന്നൊക്കെയുള്ള വാക്ക്. ഉല്ലാസം അത് നമുക്കറിയുന്ന വാക്കാണല്ലേ, ഉല്ലാസം. ശരിക്കും ഉല്ലാസം നമ്മൾ പിന്നെ പിരിച്ചെഴുതിയാൽ വരുന്നത് എങ്ങനെയാണ്? ഈ പറഞ്ഞ പോലെ തന്നെയാണ്. സമ്പത്ത് അധികം ലബ്ധി എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഉല്ലാസം നമ്മൾ പിരിച്ചെഴുതിയാലും വരിക. എന്താ വരിക? ഊത്ത്, ഊത്ത് പ്ലസ് ലാസം എന്നുള്ളതാണ് കേട്ടോ. ഊത്ത് പ്ലസ് ലാസമാണ് ശരിക്കും ഉല്ലാസം. അതുപോലെ തന്നെയാണ് സമ്പത്ത് അധികം ലബ്ധി, സമ്പലബ്ധി, ലബ്ധി. ഓക്കെ, ഉല്ലാസം. ഇങ്ങനെയാണ് ഉല്ലാസം നമ്മൾ പിരിച്ചെഴുതിയ വരിക. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്നു നമ്മൾ. തേർഡ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, പിരിച്ചെഴുതുക എന്നാണ് പറയുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ്, രണ്ടും സെയിം തന്നെയാണ്. ഇത് നേരത്തെ പറഞ്ഞത് ചേർത്തെഴുതൽ, ഇത് പിരിച്ചെഴുതൽ, അത്രയേ ഉള്ളൂ. കുരുത്തോല, കുരുത്തോല എന്നുള്ള വാക്കിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ അത് എങ്ങനെയാണ് വരിക എന്നാണ് ചോദിച്ചത് അല്ലേ. ഓപ്ഷനൊക്കെ കുരുന്ന് അധികം ഓല, കുരുന്ത് അധികം ഓല, കുരുത്ത അധികം ഓല, അതുപോലെ തന്നെ കുരുത്തു അധികം ഓല. അപ്പോൾ ഇതിൽ കുരുത്തോല എന്നുള്ള വാക്ക് പിരിച്ചെഴുതിയാൽ എന്താണ് വരിക, എങ്ങനെയാണ് വരിക എന്നാണ് ക്വസ്റ്റ്യൻ. കൃത്യമായിട്ട് ഒന്ന് മനസ്സിലാക്കണം. പിരിച്ചെഴുത്തും നമ്മൾ ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ നിർബന്ധമായിട്ടും കവർ ചെയ്യേണ്ട ഒരു ഭാഗമാണ്. ഇന്ന് തന്നെ കവർ ചെയ്യണം, പിന്നീട് ദിവസത്തേക്ക് മാറ്റി വെക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ കുരുത്തോലയാണ്. കുരുത്തോല എന്ന് പറയുന്ന വാക്ക് നമുക്ക് എങ്ങനെയാണ് ചേർത്ത് എഴുതാൻ പറ്റുക എന്നാണ് ചോദ്യം അല്ലേ. ആൻസർ ഏതാണ് വരിക? ഓപ്ഷൻ എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഏതാണ് വരിക? കുരുത്തോല. സംശയമൊന്നും വേണ്ട. ആൻസർ ആയിട്ട് ഇവിടെ വരുന്നത് ഓപ്ഷൻ എ ആണ് കേട്ടോ. ഓപ്ഷൻ എ ആണ്, കുരുന്ന് അധികം ഓല എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. എന്താണ്? കുരുന്ന് അധികം ഓല എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ഉത്തരം. കുരുത്തോല പിരിച്ചെഴുതിയ വരുന്നത് കുരുന്ന് അധികം ഓലയാണ് എന്നുള്ളത് ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ എ ആണ് കുരുന്ന് അധികം ഓല. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, വീണിയിടിനാളാകുലാൽ എന്നുള്ളൊരു വാക്ക്, വീണിയിടിനാൽ ആളാകുവാൻ. അപ്പോൾ ഈ ഒരു വാക്ക് നമ്മൾ ചേർത്തെഴുതിയാൽ എന്താണ് വരിക എന്നാണ് ചോദിച്ചത് അല്ലേ. ഓപ്ഷൻ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കിയേ. ഒന്നുമില്ല, നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി തിരിച്ചു മറിച്ചൊക്കെ എന്തൊക്കെയോ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അത് വായിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസറായിട്ട് ഇവിടെ വരുന്നത് ഏതാണ് വരിക? ഓപ്ഷൻ ഇവിടെയും വരുന്നത് ഓപ്ഷൻ ഏതാണ്? സി ആണ്. സി ഏതാണ് വരിക? ഇതാ വീണിയിടിനാൽ ആകുലാൽ എന്നുള്ളതാണ് ആൻസർ കേട്ടോ. അത് പിരിച്ചെഴുതിയാൽ നമുക്ക് ഇങ്ങനെയാണ് വരിക, വീണിയിടിനാൽ ആകുലാൽ. അപ്പോൾ വീണിയിടിനാൽ ആകുലാൽ എന്ന് പറയുന്ന വാക്കിനെ പിരിച്ചെഴുതിയാൽ ഇങ്ങനെയാണ് വരിക. അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കുക. അടുത്ത അഞ്ചാമത്തെ ചോദ്യം വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അലിംഗ ബഹുവചന രൂപം ഏത് എന്നാണ് ചോദ്യം. ഈ തന്നിരിക്കുന്ന നാലെണ്ണത്തിൽ അലിംഗ ബഹുവചന രൂപം ഏത് എന്നാണ്. ഓപ്ഷൻസ് നോക്കാം. സ്വാമികൾ, വധുക്കൾ, മരങ്ങൾ, ജനങ്ങൾ. സ്വാമികൾ, വധുക്കൾ, മരങ്ങൾ, ജനങ്ങൾ. ഇതിലെ അലിംഗ ബഹുവചന രൂപം ഏതാണെന്നാണ് ചോദിച്ചത്. അലിംഗം എന്ന് വെച്ചാൽ കാണുമ്പോൾ നമുക്ക് തോന്നാൻ പാടില്ല സ്ത്രീലിംഗമാണോ അല്ലെ പുല്ലിംഗമാണോ ഇന്ന ലിംഗമാണ് എന്നുള്ളൊരു പ്രത്യേക ലിംഗത്തെ സൂചിപ്പിക്കുന്നതായിട്ട് തോന്നാൻ പാടില്ല, അതാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, സ്വാമികൾ, വധുക്കൾ, മരങ്ങൾ, ജനങ്ങൾ. ഇവിടെ ആൻസർ ഏതാണ് വരിക? ഇവിടെ കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് അലിംഗ ബഹുവചനത്തിന് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ചിലപ്പോൾ മരങ്ങളിലേക്ക് നിങ്ങൾ പോകാനുള്ള സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ഇവിടെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി ജനങ്ങളാണ്. സ്വാമികൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അല്ലേ, സ്വാമികൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അത് കൃത്യമായിട്ടൊരു പ്രത്യേക ലിംഗത്തെ സൂചിപ്പിക്കുന്നതിനാണ് സ്വാമികൾ എന്ന് പറയുന്നത് അല്ലേ. നമുക്ക് അറിയുന്ന വാക്കാണ് സ്വാമികൾ. പിന്നെ വരുന്നത് എന്താണ് വധുക്കൾ, വധു നമുക്കറിയാം, വരൻ വധു. അപ്പോൾ വധുക്കൾ എന്ന് വെച്ചാൽ ഏത് വിഭാഗത്തെയാണ് സൂചിപ്പിക്കുന്നത് നമുക്കറിയാം, അത് കൃത്യമായിട്ടുള്ള ലിംഗത്തോട് കൂടിയിട്ട് തന്നെയാണ്. പിന്നെ മരങ്ങളും ജനങ്ങളുമാണ്. ജനങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ് ജനങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും ഉൾപ്പെട്ടു, അതാണ് ജനങ്ങൾ അല്ലേ. അപ്പോൾ അത് പ്രത്യേക എന്താണ് സ്ത്രീലിംഗത്തെയോ അല്ലെ പുല്ലിംഗത്തെയോ എന്താണ് ഒരുമിച്ച് സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ പറഞ്ഞ അലിംഗ ബഹുവചനം. ഒരു പ്രത്യേക ലിംഗത്തെ എടുത്ത് കാണിക്കുന്നില്ല, രണ്ടും കൂടെ കൂടിയതാണ്. അപ്പോൾ ജനങ്ങളാണ് ആൻസർ. അപ്പോൾ മരങ്ങളെന്ന് വെച്ചാൽ നപുംസക ലിംഗത്തിന് ഉദാഹരണമാണ്. അതായത് മരങ്ങൾ നമ്മളൊരിക്കലും ഒരു സ്ത്രീലിംഗ രൂപത്തിലോ അല്ലെങ്കിൽ പുല്ലിംഗ രൂപത്തിലോ പറയാറില്ല. നമ്മൾ പറയണ്ടോ ആൺമരം അല്ലെ പെൺമരം അങ്ങനെയൊന്നും പറയാറില്ല അല്ലേ. ഇപ്പോൾ ഒരു നദിയുടെ കാര്യത്തിലായാലും ആൺനദി പെൺനദി അങ്ങനെയൊന്നും പറയാറില്ല. അങ്ങനെയുള്ള പ്രത്യേക ലിംഗത്തോടു കൂടി പറയാത്ത വാക്കുകളെ പൊതുവെ നമ്മൾ നപുംസക ലിംഗങ്ങളായിട്ട് പറയാറുണ്ട്. അപ്പോൾ ജനങ്ങൾ എന്ന് പറയുന്നത് എന്താണ്, അതിൽ എടുത്ത് കാണിക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഓക്കെ, അതിലുണ്ട്, രണ്ടും അതിലുണ്ട്, പക്ഷെ എടുത്ത് കാണിക്കുന്നില്ല, അതാണ് സാധനം. അടുത്തത് പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദ്യം. ചുവടെ തന്ന നാലെണ്ണത്തിൽ പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻസ്: ഉരുളൈക്കുപ്പേരി, തേടിയ വള്ളി കാലിൽ ചുറ്റി, കയ്യാലപ്പുറത്തെ തേങ്ങ, അതുപോലെ പമ്പ കടക്കുക. ഈ നാലെണ്ണത്തിൽ പഴഞ്ചൊല്ല് ഏത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ മൂന്നാല് ബാക്കിയുള്ള എന്താണ്, ഒരെണ്ണം പഴഞ്ചൊല്ലുണ്ട്, ബാക്കിയൊക്കെ ശൈലികളായിട്ട് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഉരുളക്കൊപ്പേരി അതൊരു ശൈലിയായിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലേ. തേടിയ വള്ളി കാലിൽ ചുറ്റി, തേടിയ വള്ളി കാലിൽ ചുറ്റി കുറച്ച് എന്താണ് നമ്മൾ ആരാണ് ഉദ്ദേശിക്കുന്നത്, അവർ നമ്മളെ മുന്നിൽ പെട്ടുപോയി അല്ലേ, അതാണ് തേടിയ വള്ളി കാലിൽ ചുറ്റി. പിന്നെ വരുന്ന വാക്കാണ് കയ്യാലപ്പുറത്തെ തേങ്ങ, അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യാലപ്പുറത്തെ തേങ്ങ അല്ലേ. ചിലപ്പോൾ നമുക്ക് ഇവിടെ വീഴാം, അല്ലെങ്കിൽ തൊട്ടപ്പുറം വീഴാം, അതാണ് സാധ്യതയാണ്. പിന്നെ പമ്പ കടക്കുക എന്നുള്ളൊരു വാക്കുണ്ട്. പമ്പ കടക്കുക അല്ലേ, പേടിച്ച് പമ്പ കടന്നു എന്നൊക്കെ പറയില്ലേ, അതൊക്കെ ശൈലികളായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരെണ്ണം പഴഞ്ചൊല്ലാണ്, അതേതാണെന്നാണ് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഏതാണ് ആൻസർ വരിക? കറക്റ്റായിട്ടുള്ള ആൻസർ ഓപ്ഷൻ സി അല്ല, ഓപ്ഷൻ ബി ആണ്. തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഓക്കെ, തേടിയ വള്ളി കാലിൽ ചുറ്റി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ അല്ലേ. നമ്മൾ അന്വേഷിച്ച് നടന്ന ആൾ, വ്യക്തി, ഒരാൾ അല്ലേ, എന്താണ് നമ്മളെ കണ്ണുവിൽ തന്നെ എത്തി. അടുത്തത് എതിർലിംഗം കണ്ടെത്തുക എന്നാണ് ചോദ്യം വന്നത്. എതിർലിംഗം കണ്ടെത്തുക, എതിർലിംഗം കണ്ടെത്തുക. അപ്പോൾ ഇവിടെ ശ്രോതാവ് എന്നൊരു വാക്കാണ് തന്നത്. ശ്രോതാവ് എന്താണ്? ശ്രോതാവ് എന്നുള്ളൊരു പിന്നെ വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേൾക്കുന്ന ആളിനെയാണ് അല്ലേ, കേൾക്കുന്ന ആളിനെയാണ്. അത് നമ്മൾ മെയിൽ, അതായത് പുല്ലിംഗ രൂപത്തിലാണ് പറയുന്നത് ശ്രോതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ എതിർലിംഗം എന്ന് വെച്ചാൽ അതിൻ്റെ സ്ത്രീലിംഗ പദം ഏതെന്നാണ് ചോദിച്ചത് അല്ലേ. കേൾക്കുന്നവൾ എന്നുള്ള അർത്ഥത്തിൽ വരണം. ആരാണ്? ശ്രോത്രി, ശ്രോതി, ശ്രോത, ശ്രോത്രി, ശ്രോതിനി. അപ്പോൾ ഇതിൽ ശ്രോതാവിന് നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത് വാക്ക് ഏതെന്നാണ് ചോദ്യം അല്ലേ. ഇത് കാണുമ്പോൾ നമുക്ക് വലിയൊരു കൺഫ്യൂഷൻ വരും. ABCD നാല് ഓപ്ഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ശ്രോതാവിന് നേരെ എതിർലിംഗമായി പദമായിട്ട് വരുന്നത് സ്ത്രീലിംഗ രൂപത്തിൽ വരുന്നത് ഓപ്ഷൻ സി ആണ്, ശ്രോത്രി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ശ്രോത്രി എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ സി ആണ് എന്നുള്ളത് നോട്ട് ചെയ്ത് വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഏകാകിനി എന്ന് പറയുന്ന വാക്ക്, ഏകാകിനി അല്ലേ, എന്താണ് ഏകാകിനി എന്ന് പറയുന്ന ഒരു വാക്കാണ് ഏകാകിനി. അതിൻ്റെയും എന്താണ് എതിർലിംഗമാണ്. എതിർലിംഗം കണ്ടെത്താനാണ് ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏകാകിനി എന്ന് പറയുന്നതിൻ്റെ എതിർലിംഗം ഏതാണ് വരിക? കൃത്യമായിട്ട് നോക്കണം, ഓപ്ഷൻസ് നോക്കാം നമുക്ക്.
എന്തൊക്കെയാണ്? ഏകൻ, ഏകകൻ, ഏകാകൻ, പിന്നെ ഏകാകി. അപ്പോൾ ഇതിൽ ഏകാകിനി എന്നുള്ളതിൻ്റെ എതിർലിംഗം അത് സ്ത്രീലിംഗ രൂപത്തിലുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പുല്ലിംഗ രൂപത്തിലുള്ള പദമാണ് നമുക്ക് വേണ്ടത്. ഏകാകിനി ഏതാണ്? ചിലപ്പോൾ ഏകൻ എന്നുള്ള ഒരു വാക്കിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്, നമ്മളറിയാതെ തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെയും കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ അല്ല, ഡി ആണ്. ഏകാകി എന്നുള്ളതാണ് ശരിയായിട്ടുള്ള ആൻസർ കേട്ടോ. ഏകാകിയാണ്, ഏകാകി, ഏകാകിനി, ഏകാകി, ഏകാകിനി. ഓക്കെ, അടുത്തത് മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല. ഈ വാക്യത്തിലെ ഘടകം ഏത്? മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല അല്ലെ? മഴ പെയ്തു പക്ഷേ ഉഷ്ണം ശമിച്ചില്ല. ഇതിൽ ഘടകം ഏത് എന്നാണ് ചോദിച്ചത്. ഘടകം ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ നോക്കിയൊന്ന് പെയ്തു, പെയ്തെങ്കിലും, പിന്നെ ഓപ്ഷൻ സി എങ്കിലും, അതുപോലെ തന്നെ ശമിച്ചില്ല. നാല് ഓപ്ഷനാണ് തന്നത്. പെയ്തു, പെയ്തെങ്കിലും, എങ്കിലും, ശമിച്ചില്ല. അപ്പോൾ ഇതിൽ ഘടകമായിട്ട് ഉപയോഗിച്ച ഏതാണ്? മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല അല്ലേ? അപ്പോൾ ആൻസറായിട്ട് നമുക്ക് ഏതാണ് പറയാൻ പറ്റുമോ? എ ആണോ, ബി ആണോ, സി ആണോ, ഡി ആണോ? ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ് കേട്ടോ. എങ്കിലും എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. എങ്കിലും എന്നുള്ളതാണ്. മഴ പെയ്തെങ്കിലും, അതിലെ എങ്കിലും എന്ന് വെച്ചാൽ ഈ പദങ്ങളെയും വാക്യങ്ങളെയൊക്കെ കൂട്ടിച്ചേർക്കുന്നത്, തമ്മിൽ കണക്ട് ചെയ്യുന്ന പദങ്ങളെ നമ്മൾ പൊതുവെ വിളിക്കുന്നതാണ് ഏത്? ഈ പറയുന്ന ഘടകം എന്ന് പറയുന്നത്. ക്ലിയർ? അപ്പോൾ അത് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കണം. പദങ്ങളെയും വാക്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പദങ്ങളാണ് ഘടകങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ എങ്കിലും എന്നാണ് അല്ലേ? ഈ ഏതാണ്? മഴ പെയ്തു, ഉഷ്ണം ശമിച്ചില്ല. അപ്പോൾ അതിനൊക്കെ കൂട്ടിച്ചേർക്കാനായിട്ട് നമ്മൾ ഉപയോഗിച്ചാണ് എങ്കിലും. മഴ പെയ്തെങ്കിലും ഉഷ്ണം ശമിച്ചില്ല. അപ്പോൾ ഘടകമായിട്ട് എങ്കിലും എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അടുത്തത് വികലമായ പ്രയോഗം ഏത്? തെറ്റായ പ്രയോഗം, വികലമായ പ്രയോഗം നോക്കാം. താപസി, തപസ്വി, തപസ്വിനി, താപസി. ഇതിലൊരെണ്ണം തെറ്റായതാണ്. അതേതാണെന്നാണ് ചോദിച്ചത്. തെറ്റായ പദം, വികലമായ പ്രയോഗം ഏതെന്നാണ് ചോദിച്ചത്. വികലമായിട്ട് തെറ്റായിട്ട് പ്രയോഗിച്ചത് ഏതാണ് വരിക? A, B, C, D നാല് ഓപ്ഷൻസാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വികലമായ തെറ്റായിട്ടുള്ള പ്രയോഗം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. കറക്റ്റായിട്ടുള്ള ആൻസർ വരുന്നത് ഓപ്ഷൻ ഏതാണ് വരിക? സംശയം വേണ്ട, ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ ആണ് ഇവിടുത്തെ ശരിയായിട്ടുള്ള ഉത്തരം. ഏതാണ് വരിക? താപസ്വി എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ കേട്ടോ. താപസ്വി എന്നുള്ളതാണ്. അത് തെറ്റാണ്, ബാക്കിയൊക്കെ ശരിയാണ്, കൃത്യമായിട്ടുള്ള അർത്ഥത്തോടു കൂടിയിട്ടുള്ള വാക്കുകളാണ്. ഓക്കെ, അപ്പോൾ താപസ്വിയാണ് വികലമായിട്ടുള്ള പ്രയോഗത്തോടു കൂടി ചേർന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിപ്പോൾ മലയാളത്തിൽ ഇന്ന് വരെ 10 ചോദ്യങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഒരു 10 ചോദ്യങ്ങളിൽ നമ്മൾ വെച്ചാൽ അത്യാവശ്യം പഠിച്ചിട്ടുള്ള എല്ലാ ടോപ്പിക്കിലൂടെയും കടന്നു പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്, പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത് എന്ന് പറയുന്ന ടോപ്പിക്ക് ഇന്ന് തന്നെ കവർ ചെയ്യണം. പ്ലേലിസ്റ്റിലുണ്ട്, നമ്മുടെ ചാനലിലുണ്ട്. പിന്നെ വരുന്നത് നിങ്ങൾ എന്താണ് സ്ത്രീലിംഗ പുല്ലിംഗ പദങ്ങൾ, സ്ത്രീലിംഗ പുല്ലിംഗ പദങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പിന്നെ പഠിക്കണം. അത് നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ. ആ പദങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. പിന്നെ ശൈലികളെക്കുറിച്ചുള്ളൊരു വാക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്, ശൈലി. അതിൽ ബാക്കിയുള്ള ഈ പറഞ്ഞ ശൈലികളൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ശൈലികൾ കിട്ടിയാൽ തന്നെ പഴഞ്ചൊല്ല് ഏത് പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ശൈലികളും നിങ്ങൾ സമയത്തിനനുസരിച്ച് കേൾക്കുക, ഒന്നോ രണ്ടോ തവണ കേട്ട് പഠിച്ചാലും മതി. ക്ലിയർ? അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ഇതിൽ നോക്കേണ്ടത് എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുവാണ്. പിന്നെ പദശുദ്ധിയുണ്ട്, പദശുദ്ധിയും കൂടി വരുന്നുണ്ട്. അതാണ് ലാസ്റ്റത്തത്, പദശുദ്ധി. അത് നമ്മൾ ചെയ്ത ടോപ്പിക് തന്നെയാണ്. ഇതൊന്ന് നിങ്ങൾ കൃത്യമായിട്ട് ഇന്ന് നോക്കാൻ വേണ്ടി ശ്രമിക്കണം. മലയാളം പ്ലേലിസ്റ്റ് ഉണ്ട്, KTET മലയാളം ക്ലാസ് ഉണ്ട്. ഈ ഒരു വീഡിയോ എടുത്ത് ലാസ്റ്റ് ഇപ്പോൾ ലിങ്ക് ഇവിടെ സ്ക്രീനിൽ കാണിക്കാം. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു സെഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാം, ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാം, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാം, നേരിട്ട് വേണമെങ്കിൽ മെസ്സേജ് അയക്കാം. ഓക്കെ, അടുത്ത ദിവസം അടുത്ത സെഷനിൽ കാണാം. ഒരുപാട് കാര്യങ്ങൾ ഇനി വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഒന്നിലധികം ഉണ്ടാവും, ഒന്നിലധികം 1 2 3 4 ഒക്കെ കണ്ടിന്യൂസ് ആയി നമ്മളെ ഒരു ഒരു എന്താണ് പറയുക മാരത്തോണായിട്ടൊക്കെ വരുന്ന രീതിയിലൊക്കെ ഉണ്ടാവും. കാണാം നമുക്ക്. Okay, thank you.